Hi, hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഞാൻ ഓർത്തുന്ന പിന്നെ ചെറിയൊരു മിനി വ്ളോഗ് പോലെ എടുക്കാം. ഒരു മോർണിംഗ് റുട്ടീൻ എങ്ങനെയാണ് കല്ലുവിനെയും വെച്ചിട്ട് എൻ്റെ ഒരു ദിവസം എങ്ങനെയൊക്കെയാണ്. എല്ലാ ദിവസവും ഒരുപോലെയൊന്നും ആയിരിക്കില്ല കേട്ടോ. It depends upon his mood. എല്ലാം അവൻ്റെ മൂഡ് സ്വിങ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും എൻ്റെ എല്ലാ കാര്യങ്ങളും. സംടൈംസ് എനിക്ക് രാവിലെ എഴുന്നേൽക്കണം, എനിക്ക് എൻ്റെ മെഡിറ്റേഷൻസ്, യോഗ എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും. പക്ഷെ ഒരു കാര്യവും നടക്കാറില്ല. കാരണം ഞാൻ എഴുന്നേൽക്കുമ്പോൾ അപ്പം തന്നെ അവൻ എൻ്റെ കൂടെ എഴുന്നേറ്റ് വരും. എഴുന്നേറ്റ് വന്നിട്ട് അവൻ കളിക്കുകയാണെങ്കിൽ it's fine. ഇത് അതുമല്ല, ഇത് എൻ്റെ കൂടെ തന്നെ നിൽക്കും, ഞാൻ തന്നെ എടുത്തുകൊണ്ട് നടക്കണം. അങ്ങനെ അങ്ങനെ ഓരോ കലാപരിപാടികളാണ്. അപ്പം ഇന്ന് ഞാൻ എഴുന്നേൽക്കുമ്പോഴേക്കും അമ്മ അതെ നൂൽപുട്ടിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏട്ടൻ ഇന്ന് സൺഡേ ആയതുകൊണ്ട് മട്ടൺ കഴിക്കാനൊരു പൂതി. അപ്പം മട്ടൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. ഒരു 7 o'clock ഒക്കെ ആയപ്പോൾ തന്നെ ഏട്ടൻ ഇറങ്ങി കേട്ടോ. കല്ലു അപ്പോഴും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. സാധാരണ അവൻ 6:30 6 മണിക്കൊക്കെ എഴുന്നേൽക്കുന്നൊരു ടൈപ്പാണ്. ഇന്ന് എഴുന്നേറ്റില്ല കേട്ടോ. അപ്പോൾ ദേ ഏട്ടൻ പോയി. പിന്നെ എനിക്കിന്ന് ഞാൻ നൂൽപുട്ടായതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിന്ന് chicken stew ഉണ്ടാക്കാം. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അപ്പം വിത്ത് സ്റ്റ്യൂ. അത് ഒരു സ്പെഷ്യൽ കോമ്പിനേഷൻ ആണല്ലേ. അപ്പം ഞാൻ അതുണ്ടാക്കുകയാണ്. അപ്പം അതിന് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ തലേന്ന് തന്നെ എല്ലാം കട്ട് ചെയ്ത് നീറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും കേട്ടോ. അപ്പം എനിക്കൊരു ഒരു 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 സമാധാനമാണ്. അതാകുമ്പം ഇൻ കേസ് കല്ലു എൻ്റെ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങിയില്ല എങ്കിൽ കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. കാരണം എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ഞാനെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. കുക്കറിൽ തന്നെയാണ് ആക്കണത്. നമുക്ക് വേണമെങ്കിൽ വേറെ സ്റ്റൗ, I mean വേറെ പാനിലൊക്കെ വെച്ചാക്കാം. കുക്കറിലാകുമ്പം പെട്ടെന്ന് ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് കൊണ്ട് സംഗതി തീരും. സോ ഞാൻ ഇത് സംഭവം വളരെ ഈസിയാണ് കേട്ടോ chicken stew ഉണ്ടാക്കാൻ. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. സ്റ്റിൽ ഞാൻ പറഞ്ഞോട്ടെ. ഇത് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം കുറച്ച് കറുവപ്പട്ട ഗ്രാമ്പുമൊക്കെ എണ്ണയിലിട്ടിട്ട് പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടും. അതിനുശേഷം നമ്മളെ കയ്യിലുള്ള എല്ലാ ഏതൊക്കെ വെജിറ്റബിൾസ് അവൈലബിൾ ആണോ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ മെയിനായിട്ടും ഉള്ളി, പിന്നെ പൊട്ടേറ്റോ, ക്യാരറ്റ് ഇതാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഗ്രീൻ ചില്ലി നമുക്ക് എടുക്കാം. പക്ഷേ ഞാനിപ്പം നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇപ്പം കല്ലൂനെയും കൂടെ ഒന്ന് പരിഗണിക്കണമല്ലോ. അവന് അധികം ചില്ലി ടേസ്റ്റ് അവന് ഇഷ്ടമല്ല, എരിവ് അത്ര ഇഷ്ടമല്ല. സോ ഞാൻ അത് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു കറിയിലും ഞാൻ ചില്ലി യൂസ് ചെയ്യാറേ ഇല്ല. മുളക് പൊടിയും അങ്ങനെ ഉപയോഗിക്കാറില്ല, പച്ചമുളക് തീരെ ഉപയോഗിക്കാറില്ല. അപ്പോൾ പിന്നെ നല്ല കഴുകി വെച്ച ചിക്കനും ഒക്കെ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ തേങ്ങാപ്പാൽ വേണം നമുക്ക്, ഒന്നാം പാൽ വേണം, രണ്ടാം പാൽ വേണം. രണ്ടാം പാലാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യണത്. എന്നിട്ട് അതിൽ നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നാം പാലെടുക്കും. പിന്നെ നന്നായിട്ട് ഉള്ളിയും ഒരു 3-4-5 ചെറിയുള്ളി ഒന്ന് നെയ്യിലോ അല്ലെങ്കിൽ എണ്ണയിലോ തന്നെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലോട്ട് ഒഴിക്കും. അപ്പോൾ കറി പരിപാടി റെഡി ആയിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം സമയം കുറച്ചായി. അപ്പോഴേക്കും ഏട്ടൻ വാങ്ങി ഫുഡ് മട്ടനൊക്കെ വാങ്ങി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് അമ്പലത്തിലോട്ട് പോകാമെന്ന്, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. അപ്പം ഞങ്ങളെല്ലാവരും ഡ്രസ്സ് ഇട്ട് വന്നപ്പോൾ എല്ലാവരും ഗ്രീനായിപ്പോയി. ആക്ച്വലി ഇത് പറഞ്ഞിട്ടൊന്നുമല്ല, അങ്ങനെ ആയിപ്പോയി. പറഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ ഇടൂലായിരുന്നു. അപ്പം ഞങ്ങൾ പോവാണ് അമ്പലത്തിൽ. കല്ലു ഇന്ന് എഴുന്നേറ്റേ ഇല്ല. അവന് 8 മണിയൊക്കെ ആയപ്പം അങ്ങോട്ട് പോയി വിളിച്ചിട്ട് എഴുന്നേപ്പിച്ചതാണ്. അതിനുശേഷം 2 നൂൽപുട്ടും chicken stew ഒക്കെ കൊടുത്തു. ചാറ് കൂട്ടിയിട്ടാണ് അവന് കഴിക്കുക കേട്ടോ. അതൊക്കെ കൊടുത്തു. ഞാൻ അവൻ അമ്പലത്തിൽ പോകുമ്പോഴാണെങ്കിലും എവിടെ പോകുമ്പോഴാണെങ്കിലും മുട്ടയും കൊടുക്കാറുണ്ട്, ചിക്കനും കൊടുക്കാറുണ്ട്. അതൊന്നും മൈൻഡാക്കാറേ ഇല്ല. കാരണം കുട്ടി കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ചിലർ ഇങ്ങനെ പറയും, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ മീൻ കൂട്ടൂല, മുട്ട കൂട്ടൂല, ചിക്കൻ കൂട്ടൂല എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ കൂട്ടാറുമുണ്ട്, ഞാനെല്ലാം അവന് കൊടുക്കാറുമുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങൾ പോകണം. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലം. അപ്പോൾ ദേ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ കുളമുണ്ട് കേട്ടോ, അമ്പലത്തിലെ അമ്പലക്കുളം. അപ്പം അതിങ്ങനെ റെഡിയാക്കി വരുന്നേ ഉള്ളൂ. പഴയ കുളം നമ്മൾ ഇവിടെ നവീകരിച്ചിട്ട് ഒരു പുതിയ അടിപൊളി സെറ്റപ്പാക്കി എടുക്കുവാണ്. അപ്പോൾ ദേ ഇതൊക്കെ കണ്ടിട്ട് പിന്നെ കല്ലൂന് അവിടെ ഇറങ്ങണം തൊടണം ഒന്നും പറയണ്ട, ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ഇറങ്ങാനൊന്നും നിന്നില്ല. അവൻ പറയണത് ഉപ്പിച്ചിണ്ട് ഉപ്പിച്ചിണ്ട് ഉപ്പിച്ചി വേണമെന്നൊക്കെയാണ് പറയണത്. ഉപ്പിച്ചി മീൻസ് ഫിഷ്. അവൻ്റെ ലാംഗ്വേജിൽ അവൻ അപ്പച്ചി അപ്പച്ചി ഉപ്പിച്ചി എന്നൊക്കെ പറയുന്നതൊക്കെ ഇടയ്ക്കൊക്കെ. അപ്പോൾ അദ്ദേഹം അമ്പലത്തിൽ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള പ്ലേസാണ്. എനിക്ക് എൻ്റെ നാട്ടിലൊരു അമ്പലമുണ്ട് കേട്ടോ, ചാല അമ്പലം എന്ന് പറഞ്ഞിട്ട്. അവിടെ പോകുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് എനിക്കിപ്പം ഈ ഒരു അമ്പലത്തിൽ വരുമ്പം കിട്ടുന്നത്. ആദ്യമൊന്നും എനിക്ക് ആ ഒരു വൈബ് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ശരിക്കും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഏട്ടനിങ്ങനെ സാഷ്ടാംഗം പ്രണമിക്കുമ്പം കല്ല് കാണുന്നത് എന്താ വെച്ചാൽ ഏട്ടൻ്റെ പുറത്തൊരു മറുകുണ്ട്, അതാണ്. അപ്പം പോയിട്ട് മറുക് ഉമ്മി മുറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ ഒരേ ഓട്ടപ്പാച്ചിലാണ്. പിന്നെ അവനെ എന്താ പറയുക, അവനിങ്ങനെ ഇളക്കി വിട്ടാൽ ഫുൾ ഫ്രീ ആയിട്ട് അങ്ങനെ നടന്നോളൂ കേട്ടോ. കാണുന്നില്ല, അവൻ്റെ കോലം ഭയങ്കര തിന്നാണ്, ഫുഡ് കഴിക്കലൊക്കെ വളരെ കുറവാണ്. പിന്നെ അവന് ഇൻഹേലർ യൂസ് ചെയ്യുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കരമായിട്ട് സ്ലിമ്മായിട്ട് വരുന്നു, ഭയങ്കരമായിട്ട് തിന്നായിട്ട് വരുന്നു. അപ്പം ഇപ്രാവശ്യം ചെക്കപ്പിന് പോകുമ്പം ഡോക്ടറോട് പറയണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു. നമുക്ക് കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ഭയങ്കര സങ്കടം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ എന്തൊക്കെയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കൂടി അത്ര അങ്ങോട്ട് I don't know. അപ്പോൾ ദേ പിന്നെ ഞാൻ എൻ്റെ ഈ സാരി ഞാൻ മീഷോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്ന് ഇപ്പോൾ ഈ സാരിക്ക് ഒരു 500 ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാനന്ന് വാങ്ങിച്ച സമയത്ത് ഇതിന് 200 and 300 below മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ 300 ബിലോ ഉണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളി സാരിയാണ്. കോട്ടൺ അല്ല, it's like എന്താ പറയുക, നമ്മളിങ്ങനെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ട ഈ ഒരു സാരി ഉടുക്കാൻ, പെട്ടെന്ന് തന്നെ ഉടുത്ത് കഴിയും. സാറ്റിൻ അല്ല, വേറെ എന്തോ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ.
അപ്പം പിന്നെ ഇന്ന് കല്ലുവിന് നമുക്ക് പോളിയോ എടുക്കണം കേട്ടോ. കല്ലുവിന് പോളിയോ എടുക്കേണ്ട ദിവസമാണ്. പൾസ് പോളിയോയില്ലേ, നമുക്ക് എല്ലാ കുട്ടികൾക്കും നിർബന്ധമായിട്ട് എടുക്കേണ്ട. സോ അപ്പം അമ്പലത്തിൻ്റെ അടുത്ത്, ഏതായാലും നമ്മൾ അമ്പലത്തിൽ പോയല്ലോ, അപ്പോൾ അത് തൊട്ടടുത്താണ് പഞ്ചായത്ത്. അപ്പോൾ അവിടെ നിന്നാണ് എടുക്കണത്. അപ്പം പോളിയോ എടുക്കുകയാണേ.
തുറക്കടാ.
ഉമ്പോ ആ
ആ തുറക്കുന്നിടാ.
അമ്പോ കടിച്ചു പിടിച്ചിട്ടാ.
എന്നാ തുള്ളിയേ ഉള്ളൂ.
ഉമ്പോ ഉമ്പോ ഉമ്പോ
കല്ലിന് മരുന്ന് തരാൻ ഉമ്പോ ഉമ്പോ ഉമ്പോ.
ലേശോ കല്ല് വായി തുറക്കറേ,
ആ ആ
തുറക്കുമോനെ,
വായി തുറക്കറേ, തുറക്കറേ കേട്ടാ.
തുറക്കാ. അയ്യോ,
തുറക്കൂല കുട്ടി, തുറക്കേ ഇല്ലേ. അപ്പൊ
ഇത് മോനെ തുറക്കുമോനെ, ഇത് ഒറ്റിപ്പോകുതാണ്ടാ.
ആ ഹായ്, മധുരണ്ടാ?
ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ സൂപ്പറാ.
എന്നാ ആന്റി തന്നിനല്ലേ?
ഇനി മോനെ ഇതേ നോക്കിക്കേ, മോൻ നോക്കിയേ നോക്കിയേ
എടാ കുട്ടീന്റെ കഴിക്കന്നാ
നോക്കിയേ, ഇത് നോക്കിയേ, ഇതെന്നാ നോക്കിയേ? പിന്നെ വോട്ട് ചെയ്തതാട്ടാ.
വോട്ട് ചെയ്താ
അമ്മ കാണിച്ചു കൊടുക്കണേ കേട്ടാ.
ഇഷ്ടപ്പെട്ടിന ഇത്?
അതിലെത്തിയൊരു പ്രശ്നമില്ല.
ഇതിഷ്ടായി.
അതാ സന്തോഷായേ.
അമ്മ കാണിച്ചു കൊടുക്കണേ.
അമ്മമ്മ കാണിച്ചു കൊടുക്കണേ കേട്ടാ. അമ്മമ്മേന്റെ വീട്ടില് അമ്മമ്മേണ്ടാ?
സൂപ്പറായില്ലേ?
അമ്മമ്മേന്റെ വീട്ടില് ഇല്ല.
വന്നില്ലാരും.
വന്ന് കുറച്ച്
വന്നു പോകുന്നുണ്ട് ഓരോ ആൾക്കാർ.
അങ്ങനെ
നമ്മൾ കുടിച്ച് വന്നെയാണ്.
ഇഷ്ടപ്പെട്ടിനെ? എന്നിട്ട് വായി തുറക്കായിന് വന്നപാട്.
അതാ അവന് ഇഷ്ടപ്പെട്ട കൈയിന്റെ ഓള ഇഷ്ടപ്പെട്ട. അതിനില്ല അല്ലേ? ഒരു കൈക്കല്ലേ ഉള്ളൂ. ആ ആയി ആയി.
വന്നാല്
അമ്മമ്മക്ക് കാണിച്ചു കൊടുക്കണേ.
ബൈ ബൈ പറ, ബൈ എന്ന് പറ.
അത് അമ്മക്ക് കാണിച്ചു തരുന്നു.
ആ അമ്മ കണ്ട്. ബൈ ബൈ പറ ആന്റിമാരോട് പറ.
ടാറ്റാ.
See you.
അമ്മ എന്നാ വേണ്ടേ?
സൈക്കിളുണ്ട് സൈക്കിൾ.
ഉമ്പ.
കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാൽ മതി കേട്ടാ.
ആ
ഏതുമ്പോ അത് ഉമ്പല്ല.
ബൈ ബൈ പറ, സി യു എന്ന് പറ. ഓരോരുത്തർ ഉമ്മ കൊടുത്താ രണ്ടാക്കും. ആ
അവള് വരുന്ന
ശരി എന്നാൽ.
ശരിയാ.
പോളിയോ എടുക്കാൻ പോയിട്ട് അവൻ ആദ്യം വായ തുറന്നേ ഇല്ല കേട്ടോ. കൈ ഇങ്ങനെ വായ ഇങ്ങനെ ഭയങ്കര ഫോഴ്സ്ഫുള്ളായിട്ട് കടിച്ച് പിടിച്ചെടുത്തായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുറന്നു. പിന്നെ ഇവരോടൊക്കെ എന്തെങ്കിലും ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുട്ടി വായ തുറക്കേ ചെയ്യരുത്, അപ്പം തുറക്കും. ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവൻ അപ്പം ചെയ്യും. പിന്നെ അവൻ്റെ കയ്യിൽ ആ മാർക്കൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര ഹാപ്പിയായി, എന്തൊക്കെയോ അങ്ങ് അച്ചീവ് ചെയ്തൊരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ കല്ലൂന് കൊടുത്തിട്ടാണല്ലോ പോയത്. പിന്നെ ഞാൻ അവനെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് ഞാൻ കഴിച്ചു. ഫുഡ് കഴിക്കാണ്ട് ഞാൻ പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകുമ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരുന്നു പോകുന്നത്.
ഇപ്പം ഏട്ടൻ്റെ കൂടെ കൂടിയതിന് ശേഷം അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല, വന്നിട്ടാണ് കഴിക്കാറ്. നമ്മളൊരു പഴഞ്ചൊല്ലില്ലേ, ചന്ദനം ചാരിയ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞതുപോലെ ഏട്ടൻ അങ്ങനെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യും കേട്ടോ. അപ്പം കുറച്ചൊക്കെ അതിൽ നിന്ന് ഞാൻ ഇപ്പം പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഫുള്ളായിട്ടൊന്നും നമുക്കങ്ങനെ ഒരാളെ ചെയ്യാൻ പറ്റില്ല. എനിക്ക് വിശക്കൊക്കെ ചെയ്യും, സ്റ്റിൽ ഞാനതൊന്ന് കൺട്രോൾ ചെയ്യാൻ നോക്കും. കൺമണി അൻപോട് കാതലൻ நான் எழுதும் கடிதமே, பொன்மணி என் வீட்டு சௌக்கியமா நான் இங்க சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது, அது எழுக நினைக்கையில் வார்த்தை முட்டது. ஓ கண்மணி என்னோடு காதலன் நான் எழுதும் கடிதமே, நீ பாதியே அதுவும் உனக்கு புரியுமா? லலாலி லாலிலே லாலி லாலியே அபிராமி லாலி லாலி லாலிலே, ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கணிதமே. உமா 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 ஓ മതി. ഞാനിങ്ങനെ പാട്ട് പാടി കൊടുക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാടുന്ന ഫുൾ പൊട്ടത്തരാണെങ്കിലും അവന് കേട്ടിരിക്കാൻ ഒരു ഇഷ്ടമാണ്. പൊതുവെ അവന് പാട്ടും ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഡാൻസ് എവിടെ കേട്ടാലും അവൻ്റെ കുറച്ച് ഫേവറേറ്റ് സോങ്സ് ഉണ്ട്, അത് എവിടെ കേട്ടാലും അപ്പം അവിടെ സ്റ്റക്കാവും. പിന്നെ പുള്ളിക്കാരൻ കുറച്ച് നേരം ഉറങ്ങി. പിന്നെ നന്നായി ഉച്ചയൊക്കെ ആയപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റ്. നല്ലൊരു ഡീപ്പ് സ്ലീപ്പ് തന്നെയായിരുന്നു അത്. പിന്നെ ഞാനും അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാനും ഒരു കുറച്ച് നേരം അവിടെ പോയി ഇങ്ങനെ കിടക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനിങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ ഓർക്കും, ഈശ്വരാ, ഞാൻ എത്ര കാലം അവനിങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും, എനിക്ക് അവൻ വലുതായില്ലേ എന്നൊക്കെ എനിക്ക് തോന്നും. അപ്പം എനിക്ക് ചെറിയ സങ്കടമൊക്കെ വരാറുണ്ട്. പിന്നെ ഈ പരിപാടിയിൽ എൻ്റെ സങ്കടമൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇതൊരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അയ്യോ, കുറച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയൊക്കെയാണ് കഴിഞ്ഞത്. പിന്നെ അവന് കുറച്ചൊക്കെ അവൻ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ ഞാൻ പാനിപ്പൂരി ഉണ്ടാക്കി. ഇപ്പം എൻ്റെ കറണ്ട് ഫേവറേറ്റ് ഫുഡ് അല്ലെങ്കിൽ ഒരു സ്നാക്കാണോ, it's not A snack, ഒരു സ്ട്രീറ്റ് ഫുഡ് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ കറണ്ട് ഫേവറേറ്റ് ഇതാണ്. അപ്പം എന്തായാലും ഉണ്ടാക്കി കഴിക്കുമെന്ന് ഓർത്തിട്ട് ഞാൻ അത് വൈകുന്നേരം ഉണ്ടാക്കുകയാണ്. പിന്നെ കല്ലിന് ഇതിൻ്റെ ആ പൂരി ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ. അപ്പം ഇതൊക്കെ ഒരു ഉച്ചക്ക് മുന്നേയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അധികം വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവരും stay happy, stay healthy, bye bye.